ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ പ്രതികരണം കൂടി വരുന്നുണ്ട്. ശ്രീ PK കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളെ കാണുകയാണ്.
പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടറുടെ തന്നെ വെളിപ്പെടുത്തലാണ് പുറത്തു വന്നത്. വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സംസ്ഥാനത്തൊട്ടാകെയുള്ള ആരോഗ്യ സംവിധാനങ്ങളുടെ ഒരു അവസ്ഥയാണെന്നുള്ള രീതിയിലാണ് വിമർശനം വരുന്നത്. അപ്പൊ എവിടെയാണ് ഈ പിഴവ് സംഭവിക്കുന്നത്?
അല്ല, പിഴവ് എവിടെയാണ് എന്നുള്ളത് അവിടെ വ്യക്തമാണല്ലോ. കാരണം ഒന്ന്, ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല. സിസ്റ്റം ഒരു ചെറിയ സാധനം വാങ്ങണം എന്നുണ്ടെങ്കിൽ ഒരു ഫയല് അതിൻ്റെ സഞ്ചാരം തുടങ്ങുക, എന്നിട്ട് അത് പോയി വരാൻ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ നമ്മൾ പിന്നെ ഉപഗ്രഹങ്ങളിലേക്ക് വിക്ഷേപിച്ച് അവിടെ പോയി വരുന്നതിനേക്കാളും പ്രയാസമാണ്. അത് ആ ഫയലൊന്ന് തിരിച്ചെത്തിയ ഒരു തീരുമാനമാണെന്നുണ്ട്, അതിൻ്റെ സഞ്ചാരം കഴിഞ്ഞ് മടങ്ങിയെത്തണം. സിസ്റ്റം അത്ര ഡിലേ. ഉമ്മൻചാണ്ടിയൊക്കെ ജനങ്ങളെ കണ്ടിരുന്നതും അതുപോലെ തന്നെ അതിവേഗം ബഹുദൂരം എന്ന മുദ്രാവാക്യം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നതും ഇതുകൊണ്ടാണ്. വേഗം കാര്യങ്ങൾ തീരുമാനമാകുക എന്നുള്ളത് ഒരു സർക്കാരിൻ്റെ ഒരു കടമയാണ്. നീതി കിട്ടുക എന്നുള്ളത് നീതി ഡിലേ ആവാനും പാടില്ല. അതുകൊണ്ട് സിസ്റ്റം മര്യാദക്ക് വർക്ക് ചെയ്യണില്ല. ഒന്നത് തന്നെ. രണ്ട്, ഫണ്ട് ഇല്ലല്ലോ. അതാണ് ഈ ഫയൽ ഉന്തിടീന് കാരണം. അതാണ് ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥന് മുമ്പ് ചെല്ലുമ്പോഴും ഫയൽ മേലോട്ട് ഉന്തിടീന്റെ കാരണം ആർക്കും തീരുമാനം എടുക്കാൻ കഴിയില്ല. കാരണം ഫണ്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം.
ഈ ഗവൺമെന്റ് തുടക്കത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു ഓരോ ഫയലും ഓരോ ജീവിതമാണ്.
അത് തന്നെ.
വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട അല്ലെങ്കിൽ വലിയ ആളുകൾക്ക് വലിയ ആശ്വാസം ഉണ്ടാക്കിയ ഒരു വാക്കാണ്. പക്ഷേ ഈ രണ്ടാമത്തെ സർക്കാർ വന്നത് 9 വർഷം പിന്നിടുമ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞതിന് പോലും ഒരു വിലയില്ലാതായ അവസ്ഥയാണ്.
അത് ഓരോ ഫയലും ഓരോ ജീവനാണ് എന്ന് ജനറലായിട്ട് ഒരു ഉദാഹരണ സഹിതം ഒരു അലങ്കാരികമായി ഒരു പദപ്രയോഗം എന്നുള്ള നിലക്ക് പറഞ്ഞതാണ്. ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം ആരോഗ്യരംഗത്ത് ഒരു ഫയൽ ഡിലേ ആയാൽ ഒരാള് അപകടപ്പെടുന്ന വിഷയം തന്നെയാണ്. നേരിട്ട് ജീവിക്കുന്ന ഉദാഹരണം. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണ് എന്നും അതിന് ഈ ഗവൺമെന്റിന്റെ കാലത്ത് പരിഹാരമില്ല.
യെസ്, ശ്രീ PK കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞത് ഒരു ഉപഗ്രഹം വിക്ഷേപിച്ച് അത് തിരിച്ചു വരാൻ ഇതിലും എളുപ്പമാണ്, അത്രയ്ക്കും പോലും അവിടെ ഒരു ഫയൽ നീങ്ങാൻ വലിയ ബുദ്ധിമുട്ടാണ്, മാത്രമല്ല ഫണ്ടിന്റെ അപര്യാപ്തതയും ഉണ്ട് എന്നുള്ളതാണ്.